ഹലോ ഗേസ്, ഞാൻ എൻ്റെ വീട്ടിലുള്ള കേട്ടോ, തറവാട്ടിലാണ്. അപ്പോൾ ഇന്ന് 2 ദിവസം മദ്രസ ലീവായതുകൊണ്ട് ഇവിടെ വന്നതാണ് നിൽക്കാൻ. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഒച്ചപ്പാട് കേൾക്കണുണ്ടോ? ഇവിടെ കുറച്ച് ആളുകളുണ്ട്, ആങ്ങളുടെ മക്കളും അനിയത്തിന്റെ മക്കളൊക്കെ ഉണ്ട്. അല്ലോ, ഇതിലുള്ള കണ്ട് കയറാൻ വയ്യ, ഒച്ചപ്പാടാണ് ഒച്ചപ്പാട്, കേട്ടില്ലേ?
മഴ
ആ അണ്ടിപ്രാന്ത് തൂക്കില്ല പച്ചോടി.
മഴ ചെമ്പട്ടി ചെമ്പട്ടി.
അവൻ 10-ാം ക്ലാസ് പോയില്ല,
എന്റെ ഉപ്പയാണ് ഗൈസ്. ആ തുണിയൊക്കെ തട്ടി തട്ടി.
കക്കൂസിന് നേരിട്ട് വരുന്ന വഴിയാണ്.
അവിടെ കണ്ടോ കുട്ടിപ്പട്ടാളം? എല്ലാരും ഒന്ന് ഒന്ന് അടങ്ങിയോടെ ഇരിക്കും. എനിക്ക് വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയണ്ട. ഇരിക്കി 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 ഇരിക്കെ
ടീച്ചറാ,
ഇപ്പൊ ന്യൂജൻ സീനാ.
ഇരിക്കെ ഇരിക്കെ.
ഇതെന്താ ടീച്ചറായിക്കുന്നു ഗൈസ്.
അല്ലാ, എനിക്കിട്ട് പണിയൊക്കെ തരുന്നുണ്ട് ഗൈസ്. ഇരിക്കട്ടോ, ഞാൻ ഇതിൽ വരാം.
ഇപ്പൊ കുറച്ച് ലിപ്സ്റ്റിക് ഇടാം.
അപ്പൊ ഞാൻ തുടങ്ങാണ് ഗൈസ്. ഇതുവരെയുള്ള നിങ്ങൾ മായ്ച്ചളഞ്ഞോളി. ഇതുവരെയുള്ള വെറുതെ
അത് നിങ്ങൾ ഇടാണ്ടിരുന്നാ പോലെ.
ഞാൻ എടുത്തത് പിന്നെ ഡിലീറ്റ് ആക്കണേ ഇല്ല, സ്കിപ്പ് ചെയ്യലും ഡിലീറ്റ് ആക്കലും ഒന്നുമില്ല ഗൈസ്.
അത് സ്കിപ്പ് ചെയ്തെടുത്താ മതി.
ഇതാണ് ഞാൻ.
നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, പക്ഷെ വ്യൂവേഴ്സ് വേറെ സ്കിപ്പ് ചെയ്യണം.
ആയിക്കോട്ടെ, ഇതൊക്കെ ഇതിൽ പെടുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ പെടുന്നുണ്ട് അൽത്താഫോ. അപ്പൊ ഗൈസ്, അൽത്താഫോന്റെ ചെളിയൊക്കെ ഇതിൽ
അൽത്താഫല്ല, അൽത്താഫ്.
നോക്കട്ടെ ചളി.
ആ അൽത്താഫ്
ഇതാ ഓന്റെ ചളിയാ വേണ്ടിക്കാൻ വേണ്ടിട്ട് ഞാൻ ഷോക്സ് ഇട്ടിക്കണം.
ഓളെ ഷോക്സ്, ഓളെ ഷോക്സ്.
ഇന്റെ
ആ അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബിരിയാണി കാണണം ആഗ്രഹം
അത് ചിരിക്കല്ല കേട്ടോ.
ഞങ്ങളൊന്ന് അത് തിന്നാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇവിടെ അങ്ങോട്ട്
ഉണ്ടെങ്കിൽ
അത് സ്പെഷ്യൽ അല്ല കേട്ടോ,
പോവാണ്.
നിങ്ങളെല്ലാരും എന്റെ കൂടെ അവിടെ വന്ന് എന്നെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ നമുക്ക് ബിരിയാണി തിന്നാം.
ഞങ്ങള് അത് തിന്നാണ്ടിരിക്കാൻ വേണ്ടി ഇവിടുന്ന് പോവാണ്.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാ.
അത് ഞങ്ങള് മാറ്റിയിരിക്കണം. ഞങ്ങൾ പോവാണ്.
എടാ, നല്ല അടിപൊളി ബിരിയാണിയാണ്.
അതിനെ ഹെൽപ്പ് ചെയ്യാ, തിന്നിട്ട് ഹെൽപ്പ് ചെയ്യാ.
ഞങ്ങൾ അടി പൊളിയും.
ആ എന്നാ വരി. അല്ല, തിന്നിട്ട് മാത്രം ഹെൽപ്പ് ചെയ്യരുത്, അവിടെ എന്തെങ്കിലും ഒന്ന് പണിയിലൊന്ന് സഹായിച്ചും കൂടെ.
നോക്കട്ടെ.
പരിപ്പ് തിന്ന് സഹായിക്കാം.
ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ
അതിനാളാ.
ഞാൻ വേണമെങ്കിൽ ചിക്കൻ പൊരിച്ചത് സഹായിക്കാം.
ഞാൻ വേണമെങ്കിൽ തിന്ന് സഹായിച്ചു.
ആ ബെസ്റ്റ്. എന്താ കുഞ്ഞാവാക്കൊന്നും പറയാല്ലേ?
നോക്കി നിൽക്കാം.
മോനെ ഫുള്ള് കഴിക്കും.
എനിക്കൊന്നും പറയാ, ഞാൻ പിന്നെ ബിരിയാണി അങ്ങനെ തിന്നില്ല.
എനിക്കും ബിരിയാണി ഇഷ്ടമല്ല.
ഓ പാവം കുട്ടി ഗൈസ്.
ഞാൻ മച്ചിനോട് സാമ്പാറും ചോറും ഉണ്ടാക്കിയേക്കാൻ പറഞ്ഞു.
മന്തിയൊക്കെ ആണെങ്കിൽ മന്തിയൊക്കെയാണോ?
ആ ഓള് സാമ്പാറും ചോറും. സാമ്പാർ ഉണ്ടാക്കില്ല, ഓൺലി ബിരിയാണി.
അമ്മായിന്റെ ബിരിയാണി ചിക്കൻ പൊരിച്ചത് എടുത്തോളാ.
ബിരിയാണി അല്ല, ബിരിയാണി.
യെസ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ
ആ
എങ്ങോട്ട്
ഞങ്ങള് പോവാണ്, വരുന്നില്ലേ
ആ വരാ,
ബിരിയാണി ഉണ്ടാക്കാൻ?
പോവാണ്.
തിന്നാനുള്ള സമയത്ത് വരാ.
തിന്നാൻ നമ്മള് വിളിക്കപ്പ വരാ.
എന്തടാ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ആണുങ്ങൾ അടുക്കളയ്ക്ക് കയറാൻ പാടില്ല.
പിന്നെ ഞങ്ങള്
അതാര് പറഞ്ഞേ?
ഇതൊക്കെ ഒരു നിങ്ങളെ
ഞാൻ
ആണുങ്ങൾ കയറാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ
ഗാന്ധിജിയാ?
ബ്യൂട്ടീഷ്യന്റെ ഒരു കാര്യം പറഞ്ഞു.
ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞിരുന്ന ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ജനിച്ചിട്ടില്ല, അപ്പൊ നിങ്ങൾ
അതെ, ജനിച്ചുകൂടാ ഇനി.
അത് അന്നത്തെ
ജനിച്ചിട്ടില്ല.
ഞങ്ങള് കഴിഞ്ഞ ജന്മത്തിൽ ഗാന്ധിജിന്റെ കൂടെയായിരുന്നു.
ആൾക്കാരൊന്നും സമരത്തിന് പോക്കില്ലല്ലോ. ആണുങ്ങൾ അടുക്കളയിൽ കയറാൻ.
അനക്കാണ്ട് ബുക്കൊക്കെ പിടിച്ചിറക്കുന്നത്
അല്ല, ഗാന്ധിജി പറഞ്ഞ ഞാൻ ജനിക്കണതിന്റെ മുമ്പ് ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ജനിച്ചതിന് ശേഷം പിന്നെ ഞാൻ കേട്ടിക്കണേ.
ആ
പക്ഷെ ഇത് കേട്ടിട്ടുണ്ടാവൂല, എല്ലാം കേൾക്കണമെന്നില്ലല്ലോ.
പക്ഷെ ഇങ്ങനെ ഒരു
അത് ശരിയാ.
അതന്നെ.
ഗാന്ധിജിനെ പറ്റി ഫുള്ള് അറിയോ നിങ്ങൾക്ക്?
എപ്പോഴും കുറിച്ച പാല് കുടിക്കൂല.
എന്നെ വെച്ചിട്ട് എത്ര ആൾക്കാരെ ചീത്ത കണ്ടിനെ വളർത്തി കാണിച്ചരാ.
അതന്നെ.
ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് നോക്കോ, ഒന്നിങ്ങോട്ട് നോക്കോ, ഇങ്ങോട്ട് നോക്കോ.
കഴിയട്ടെ.
നോടി
ഇന്റെ സബ്സ്ക്രൈബേഴ്സിന് കേക്കണോ ഈ തగ్గടി മൊത്തം?
കുത്തിയാ കുമ്പളം മുളക്കൂല.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയേ.
ഓന്റെ പുഞ്ചിരിയേറി മുഖം ക്യാമറയിലും വെളിപ്പെടുത്തുന്നു. സുന്ദരമായ നിഷ്കളങ്കമായ
ഫോട്ടോ ഫോട്ടോ.
അല്ല അല്ല, തക്കുടയ്യാ പറഞ്ഞപ്പോ തുപ്പലം തെറിച്ച് പാടുന്നു.
അത് പിന്നെ ചില്ലറ.
ഇമ്മച്ചിനെ വിളിക്കുന്നു.
ഇതാ വരുന്നേ. അപ്പൊ ഗൈസ്, നമ്മളിതാ ഇനി അടുക്കളയിലേക്കാണ്. ചെക്കന്മാര് തగ్గടി കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ് ഗൈസ്. അതിന്റെ ഇടയിൽ ഇവിടെ ഉമ്മയും മക്കളും തകൃതിയായി ലുഡോ കളിക്കുകയാണ് ഗൈസ്. പാവെന്റെ അമ്മ, അമ്മക്ക് പറ്റിയ കൂട്ട് ബെസ്റ്റ്.
അന്റെ പൂതി ഇപ്പൊ ഞാൻ തീർത്തരാം.
വെട്ട് വെട്ടനെ. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി അടുക്കളയിലേക്ക് പോകാം. ആ, അതിന്റെ ഇടയിൽ ഇവിടെ ഒരാൾ കാൽ പൊക്കിയിട്ട് എന്താ പരിപാടി? ഇത് നമ്മളെ ഉമ്മാന്റെ കുറുമ്പൻ, ഛെ, കറുമ്പനാണ് ഗൈസ്. എന്നെയൊക്കെ വീഡിയോ എടുക്കാനായോടി എന്നുള്ള ഭാവത്തിൽ എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, ഞങ്ങളെ അടുക്കളയില് അന്നെ എടുക്കണില്ല. എന്റെ നാത്തൂനാണ് ഗൈസ്. ഓളെടുക്കണ്ട പറയാ, അതുകൊണ്ട് ഞാൻ ഓളെടുക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതാ അവിടെ കരിഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഞാൻ ചിക്കൻ പൊരിക്കുന്നതിന്റെ ഇടയിലാണ് അവിടെ പോയത്. അപ്പോൾ ഇനി ബാക്കി ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം. ഡയറി മിൽക്ക് കൊണ്ടൊരു കലക്ക് കലക്കും മക്കളെ.
കൊണ്ടോ നോട്ടെ.
ഓരോന്നെടുക്കാൻ പറ്റുള്ളൂ.
അയ്യോ, ഡയറി മിൽക്കോ?
ഒന്ന് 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 എന്ന് പറഞ്ഞാ ഒന്ന്.
ആ, ഓൻ രണ്ടെണ്ണം എടുത്ത്.
രണ്ടെണ്ണോ?
ഇല്ല.
ആ, ഓക്കെ, എടുത്തത്. ആ.
പോ, പുറത്ത് പോ പോ.
ആ, പോ പോ.
പിന്നെ ആ കുഞ്ഞാമി മരിച്ചിട്ടോ.
ഏ കുഞ്ഞാമി? ഇന്നല്ല.
പേപ്പർ ഇറമാക്കാണ്ട് ഇന്നലെ.
ഇന്നലെ മരിച്ചേ? ഇന്നലെ ഇന്നാ എന്നോട് പറയണേ.
കുഞ്ഞാമി മരിച്ചേ അറിഞ്ഞോ?
ഒന്ന് ലൈറ്റ് ഓഫ് ആക്കാനാ റൂമത്തെ.
ബ്ലോഗർ അരെ ഫാത്തിമ ബി.
ആ, അങ്ങനെ പറഞ്ഞവർക്കൊന്നും ഡയറി മിൽക്കില്ല.
ആ ജനലിന്റെ.
അവിടെ ഇരിക്കണവർക്ക് തൊടരുത് തൊടരുത്.
Oh, thank you.
അവിടെ ഇരിക്കണവർക്ക് മാത്രമേ അവിടെ ഇരിക്കണവർക്ക് മാത്രമേ തരുള്ളൂ.
തൊടരുത്, ഞാൻ എടുക്കാം.
ഏ, എന്താമ്മാ?
ഈ രണ്ടു മൂന്നാല് കയ്യിലൊക്കെ.
കേക്കണില്ല. ആ, നോക്കാം ഇൻഷാല്ലാ.
എന്റെ കയ്യിൽ എന്നെ വിളിച്ചെടുക്കണെന്തിനാണ്?
ഈ എന്താ തിന്നണേ? അപ്പൊ എനക്ക് വേണ്ട. ഓരോന്നെടുക്ക.
ഓരെല്ലാം തൊള്ളയില്ല, അപ്പൊ ഓർക്കും വേണ്ട.
ഓരോന്ന് എത്ര ബാനൂസ് എത്ര എടുത്ത്?
രണ്ടാൾക്കുള്ളേ.
ആ ആ ആ, അനക്കുള്ള അനക്കുള്ള ഒന്ന് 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 ഒന്ന്.
കുഞ്ഞാ എനിക്കും.
ആ.
എനിക്ക് കിട്ടിയില്ല.
ആ കുഞ്ഞാമത്തിലൊന്ന് നോക്ക്.
എനിക്ക്
ഒന്ന് വെക്ക്, ഒന്നൂടെ ഒന്നൂടെ വെക്ക്.
എനിക്ക്
മൂസിൻ മൂസിൻ മൂസിൻ, വെക്കടാ വെക്കടാ. ഫിനൂന് വേണം, വെക്ക് വെക്ക്. ഫിനു പിന്നെ
ബാഞ്ഞോ.
എങ്ങനെ തിന്നണ
താട്ടടി, എനിക്ക് കിട്ടിയില്ല.
കാട്ട് കുഞ്ഞാമത്തിൽ വെക്കൊന്നേ.
മുത്ത, എനിക്ക് കിട്ടിയില്ല.
Thank you.
ഒന്നുള്ളൂ ഒന്നുള്ളൂ. എനിക്ക് കിട്ടിയതാ.
പാവം. ഐ മൂസിനെ, മൂസിൻ ഒന്നുകൂടെ വെക്ക്. മൂസിൻ, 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 മൂസിന്റെ സബ്സ്ക്രൈബേഴ്സ് ഇതിങ്ങനെ കാണുമ്പോ ഓര് വിചാരിക്കും എന്തൊരു ഡയറി
എടി, നാല്.
യാത്ര തീറ്റ പണ്ട.
സബ്സ്ക്രൈബേഴ്സിന്.
കാട്ര.
എനിക്കൊരു ഡയറി മിൽക്ക് തരുമോ? എനിക്ക് ഒന്നും കിട്ടിയില്ല.
ആ നേരത്തെ ഇട്ടതൊക്കെ പെറുക്കി കൊണ്ടേക്കൊണ്ട്.
എടാ മുണ്ടാ ഒന്ന് എനിക്കത്.
ആ, അങ്ങനെ രണ്ടെണ്ണം എടുത്ത് ഓടിയ.
50 100. ഡയറി മിൽക്ക് ഒളിപ്പിച്ച്
എന്നാലും മജിക്ക് സ്നേഹമല്ലോ.
എന്താ സ്നേഹമില്ലാത്ത?
ഇല്ല.
പറ പറ.
സ്വന്തം കുട്ടിയോടുണ്ടായിട്ടാ ചോക്ലേറ്റ് എന്നൂടെ.
സ്വന്തം കുട്ടി, ഇതൊക്കെ എന്റെ കുട്ടികളാടാ.
ഞാൻ സ്വന്തം കുട്ടിയെ കൊടുത്താട്ടെ.
രണ്ടെണ്ണം അനിയത്തിന്റെ ഇതാട്ടോ. ഇതാ, ഇത് രണ്ടിന്റെ അനിയത്തിന്റെ, ഒന്നിന്റെ ആങ്ങളന്റെ.
ഇത് ഡയറി മിൽക്കോ അതോ വൈറ്റ് മിൽക്കോ? ഇത് വെള്ള കളർ.
നോക്കട്ടെ നോക്കട്ടെ.
ഈ നോക്കണ്ട, നോക്ക്.
ഇതാ കണ്ടോളൂ ഗൈസ്, ഇവന്റെ White Dairy Milk white milk ആയി
നോക്കട്ടെ.
എനിക്കെന്റെ കൂട്ടുണ്ട്.
പോയി. ഇങ്ങോട്ട് എനിക്ക് നോക്കട്ടെ.
നോക്കട്ടെ. അത് നോക്ക്, ഈ നോക്കി അന്നെ വെട്ടു ഞാൻ.
കുട. എനിക്കെന്റെ
ഈ വെട്ടിക്കോ.
പാവം.
എനിക്കെന്റെ കൂട്ടുണ്ട്.
ഇത് പിതാന്താട്ടോ ഇതിന് എടുത്ത് മാറ്റിയില്ലേ?
ആ ചെറിയ 5 റുപ്യ ചോക്ലേറ്റ് ഞങ്ങളെ വിലക്കെടുക്കാൻ ആരും പ്രതീക്ഷിക്കണ്ട.
എങ്ങനെ? ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഒരാദ്യം തൊള്ളയിട്ടാണ്
ആ, യെസ്.
ഗ്രാമവാസി ബർഗർ.
ബർഗറോ?
എന്താണ് എന്താണ്? ഒന്നൂടെ.
എനിക്ക് ബർഗർ ഇഷ്ടമല്ല. സ്വാമി ഓക്കെ.
പിസ്സ ആയ കുഴപ്പമുണ്ടോ?
അപ്പൊ കഴിഞ്ഞില്ലേ?
എന്നാ ഇതുടി ഇതുടി. ഇപ്പൊ തലയ്ക്ക്
ഓ മതി ഗൈസ്, ഇവരെ തകടി സഹിക്കാൻ പറ്റാണ്ട് എന്റെ ഫോൺ ഹാങ് ആയി തുടങ്ങി.
ലോങ് ലോങ് വീഡിയോ ആവും, നിങ്ങൾ സഹിക്കേണ്ടി വരും. പിന്നെ നിർത്തി സ്കിപ്പ് ചെയ്ത് കാണട്ടെ എല്ലാരും. അത്ര മാത്രമേ പറയുള്ളൂ. ഇല്ല, കുറെ സഹിക്കേണ്ടി വരും.
എടി ഷോർട്സ് അങ്ങനെ സ്കിപ്പ് ചെയ്യാം.
ഡയറി മിൽക്ക് വേണ്ടായിരുന്നു ഗായ്സ്.
നോക്കട്ടെ. എടാ ബിസ്മില്ല പഠിച്ചോ തെറ്റും. ആ ബിസ്മില്ലാ.
എന്ത്?
ബിസ്മില്ലാ.
എങ്ങനെ?
ഒന്നുമില്ല ഒന്നുമില്ല.
ബിസ്മില്ലാ അവ്വലു വ ആഖിറഹു.
ആവൂ യല്ലാ.
പടച്ചോനെ. നോക്കട്ടെ, നാവ് കെട്ടുപിടിക്കണോ? ഇല്ല, ഭാഗ്യം.
ഇല്ല, ഒന്ന് കെട്ടിയില്ല സഹിക്കാൻ പറ്റും.
ചിക്കൻ പൊരിക്കാൻ തുടങ്ങി ഗൈസ്. മസാല കൂട്ടണം എടുക്കാൻ പറ്റിയില്ല. ആ, ഇങ്ങനെ കണ്ടോളേ, ബാക്കി ഞങ്ങൾ തിന്നപ്പോ കാണാം. മനസ്സും തല മാറ്റോ. ആ, അതാ ചിക്കൻ കണ്ടോളേ. നമ്മൾ ചോറിന്റെ പരിപാടി ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി വാട്ടാൻ തുടങ്ങി. റുഫി, അണ്ടിപ്പരിപ്പിന്റെ മുന്തിരിന്റെ പാത്രം ഒന്നും ഇങ്ങോട്ട് കാണിക്കേ. അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ വറുത്ത് കോരി ഗൈസ്. അതിൽ ഞാൻ ഉള്ളി ഇട്ട് വാട്ടണേ. എന്റെ സ്പെഷ്യൽ ചോറ് വെപ്പാണ്. അപ്പോൾ ചിക്കൻ ഇതാ പൊരിച്ച് കഴിയാനായി ഗൈസ്. ലാസ്റ്റ് പീസാണ്, ഇതാ കണ്ടോളൂ. അപ്പോൾ ബിരിയാണിക്കുള്ള സാമഗ്രികളൊക്കെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. അപ്പം നമ്മളമ്മ ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ചായ വേണ്ടവര് ഉമ്മാനോട് ചോദിച്ചോളൂ കേട്ടോ. കുറച്ച് ഉപ്പിടണം. അങ്ങനെ ഗൈസ് ഇതാ വെള്ളം ഒഴിച്ചു. ചോറിനുള്ള നമ്മുടെ മസാലക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ. എന്റെ ഫോണിൽ വെച്ച് പോയോ? ആ ഇല്ല. വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ എണ്ണയിൽ കിടന്ന് മൊരിയുന്നുണ്ട് ഗൈസ്.
വോയിസ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണിക്കുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ മസാലപ്പൊടി കണ്ടോളെ. ഉള്ളി, പിന്നെന്താ നമ്മുടെ എന്താണ് ഇതിന് പറയാ, ആ അണ്ടിപ്പരിപ്പ്, ആ അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരി. ഇത് എനിക്ക് പേര് ഓർമ്മയില്ലല്ലോ, മറ്റേത് ഓർമ്മയില്ല. അതിന്റെ ഇടയ്ക്ക് അവിടെ നമ്മൾ മസാല വേകാൻ വെച്ചതാ ഗൈസ്. ചിരിക്കില്ലമ്മാ, നിങ്ങൾ ചിരിക്കുമ്പോ എന്റെ എന്താ എന്താ പറയാ, ആ സാധനം പോവും. ചിരിക്കല്ലേ കേട്ടോ, കാര്യത്തിൽ പറഞ്ഞാ ചിരിക്കല്ലേ.
അത് മതിയോ?
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇത് ഒരു കുക്കും കൂടെ കുക്കട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും പിന്നെ ഉള്ളി വാട്ടിയതും അതിൻ്റെ കൂടെ കുറച്ച് ബിരിയാണി മസാലയും കൂടെ മിക്സാക്കി വെച്ചതാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ദമ്മിടുമ്പോൾ അതിൻ്റെ മേലിട്ടാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാം. അപ്പം നമ്മളെ ചോറിൻ്റെ സ്ഥിതി എന്തായി നോക്കാം. അരിയൊക്കെ ഇട്ടിട്ട് അല്ലോ ഗൈസ് കിട്ടില്ല. ആ കിട്ടി ഗൈസ്, കിട്ടി. അപ്പോൾ നല്ല ഇളക്കുന്നുണ്ട് റുബി. ചോറായി. ഇനി ദമ്മിടൽ പരിപാടിയാണ് ഗൈസ്. ആവി വരുന്നുണ്ട്. എൻ്റെ ഫോണിൻ്റെ ഉള്ളിലേക്ക് ആവി കയറുമോന്ന് എനിക്കറിയില്ല. ആകെയുള്ള ഒരു റിയൽമി ഫോണാണ് എനിക്ക് വീഡിയോ എടുക്കാൻ. അങ്ങനെ ചോറ് സെറ്റായി ഗൈസ്. അല്ല ഫോണായി പോകോ? ഇല്ലല്ലോ. ആ ഇല്ലില്ല, പോകൂല പോകൂല. അത് നമുക്ക് ദമ്മിടുമ്പോഴേക്കാ. അപ്പോൾ ദമ്മിടൽ പരിപാടി നടക്കുകയാണ്. അതിന് മുമ്പ് ഞങ്ങൾക്ക് ദമ്മിടാൻ ഈ പാത്രം തന്നെ. അപ്പോൾ ഞങ്ങൾ ചോറ് വേറെ പാത്രത്തിൽ ഒഴിവാക്കിയിട്ട് ഇത് തന്നെ ദമ്മിടും. അങ്ങനെ ചോറ് നമ്മൾ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചു ഗൈസ്. എന്നിട്ട് നമുക്ക് ആ ചെമ്പട്ടി ഒഴിവാക്കിയിട്ടുണ്ട് ദമ്മിടാൻ. അപ്പോൾ ദമ്മിൻ്റെ പരിപാടി തുടങ്ങാം.
അല്ല, എനിക്കൊരു ചെരുപ്പ് അവിടെ വാങ്ങിയിട്ടുണ്ടായില്ലേ?
ദാ കണ്ടില്ലേ ചെമ്പട്ടി. അപ്പോൾ നമ്മുടെ മസാല ദാ റെഡി ആക്കണം. കുറച്ച് തൈര് ഒഴിക്ക്, കുറച്ചുകൂടെ. ആ മതി മതി. അങ്ങനെ നമ്മുടെ മസാലയിൽ തൈരൊക്കെ ഒഴിച്ച് സെറ്റാക്കി നമ്മളെ ചിക്കൻ ഓരോന്നായിട്ട് നിരത്തി വെക്കാം ഗൈസ്. അടുപ്പ് അവിടെ വെറുതെ കത്തിപ്പോണ്ട് ഉമ്മ കണ്ടപ്പോൾ ചീത്ത കേൾക്കും. ബാനൂസിനുള്ള കാലുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബാനൂസ് കാണണ്ട ചിക്കൻ്റെ കാല്. കോലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അത് കറിവേപ്പിലിൻ്റെയാണ്. ഞാനെന്താ വിറകും കൊള്ളിയൊക്കെ ഇടുന്നുണ്ട് വിചാരിക്കണ്ട. പൊടിയോ അത് വേണ്ട, അത് ഇടണ്ട, അതവിടെ മാറ്റി വെച്ചോ. അതൊക്കെ നമ്മൾ കുട്ടികൾക്ക് ആവശ്യം വരും. അപ്പോൾ ഇതൊന്ന് ഇളക്കട്ടെ ഗൈസ്. നല്ല പരത്തിയിട്ട് ലെവൽക്ക് പരത്തി വെക്ക്. എടാ ഈ മസാലേൻ്റെ സ്മെല്ല് അങ്ങോട്ട് വന്നിട്ടാണോ നമുക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങോട്ട് ഓടി വരുന്നേ? എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എടാ അത് ഞാൻ ഡിസൈനിൽ വെട്ടി വെച്ചതാണ് ബിരിയാണിക്ക്. അതൊന്നും എടുത്ത് തിന്നില്ലേ? കണ്ടോ ഗൈസ്, ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിന് വെച്ച സാധനങ്ങളൊക്കെ ഇപ്പൊ തീരും. ബിരിയാണി ദമ്മിടാൻ പോവാണ് ഗൈസ്. ഇതിലേക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണണമെന്നില്ല ഗൈസ്, ഇതിന് നേരെ മേലല്ല ബൾബുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ ആ കോരി കൊണ്ട് കുറച്ച് എടുക്കും ഇങ്ങനെ തട്ടിടും. വീഡിയോ എടുക്കലും ചോറിൻ്റെ പരിപാടിയും രണ്ടും കൂടെ ഒരുമിച്ച് എനിക്ക് നടക്കാത്തതുകൊണ്ട് നമ്മളെ റുബിയാണ് ഇതൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നത് ഗൈസ്.
ഇവിടുന്ന് പടക്കം വല്ലാണ്ട് പൊട്ടുന്നുണ്ട് ഗൈസ്. ഇതാരോടുന്നാ പടക്കം പൊട്ടുന്നത്? ഇതൊന്ന് സൂം ചെയ്ത് ഇങ്ങോട്ട് കാണിക്കും. ഇത് നമ്മളെ ഡിസൈൻ ക്യാരറ്റ് കട്ട് ചെയ്തതാണ് ഗൈസ്, കണ്ടോളൂ. ഇതിൻ്റെ മാത്രം സ്പെഷ്യലാണ്. ഇതിൻ്റെ ഉപ്പ ബിരിയാണി ഉണ്ടാക്കണ കണ്ട് പഠിച്ചതാ ഗൈസ്. ഇതിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ബിരിയാണിയിൽ ഇങ്ങനെ തക്കാളി ഇടലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. പക്ഷേ ഇത് പണ്ടത്തെ ഞങ്ങളുടെ ഉപ്പാൻ്റെ ബിരിയാണി ഉണ്ടാക്കല കേട്ടോ ഗൈസ്. കുറച്ച് എന്താ പറയുക, ചെറുനാരങ്ങയിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മേലെ വീണ്ടും നമ്മുടെ ചോറ്, നെയ്യ് ലാസ്റ്റ് ഒഴിക്കാം. ഇതിന് മേലെ നെയ്യ് ഒഴിക്കണ്ട, ആ ചോറിൽ കുറേ നെയ്യുണ്ടല്ലോ. അങ്ങനെ രണ്ടാമത്തെ ഫില്ലിങ്ങും കഴിഞ്ഞിട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചെറുനാരങ്ങയും മഞ്ഞപ്പൊടിയും കൂടെ കലക്കിയിട്ടുള്ളത് ഒഴിക്കുക. ചെറുനാരങ്ങ നീരിൽ നമ്മുടെ മഞ്ഞപ്പൊടി കലക്കിയിട്ട് ഒഴിച്ച് സെറ്റാക്കണം. പിന്നെ നമ്മുടെ പതിവ് പോലെ തക്കാളി, പിന്നെ നമ്മുടെ ഡിസൈൻ ചെയ്ത് വെച്ച ക്യാരറ്റും അത് നിരത്തി കൊടുത്തിട്ട് പിന്നീടുള്ളത്
ഈ അരി ഇതൊക്കെ.
യെസ് ഞാൻ നെയ്യും കൂടെ പിന്നെ നമ്മൾ നെയ്യ് ചൂടാക്കി വെച്ചത് അതിൻ്റെ മേലെ കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബിരിയാണി ദമ്മായി. ഇനി മൂടി വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് അപ്പം റെഡിയാവും. അപ്പോൾ നമ്മളെ ബിരിയാണി ദം വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഗൈസ് അതിൻ്റെ മേലെ വെച്ചിട്ടുള്ളത്. കനലിട്ടിട്ടില്ല കേട്ടോ, കനലിടാണ്ട് തിളച്ച വെള്ളം വെച്ചിട്ട് ആവശ്യത്തിന് നമ്മളെ ചോറ് നല്ല വെന്തതാണ്. അതിനെക്കൊണ്ട് തന്നെ കനലിട്ട് ഇനി ഒന്നും കൂടെ വേവിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ തളികയാണ് വെച്ചിട്ട് മൂടിയിട്ടുള്ളത്. ഈ ചെമ്പട്ടിൻ്റെ മൂടി കാണുന്നില്ല ഗൈസ്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ ബിരിയാണിക്കുള്ള തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സമ്മന്തിയും കൂടെ ആയാൽ ബിരിയാണി പൊളിയാവും.
ബിരിയാണി അവിടെ ദമ്മായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളം ഇവിടെ എന്താ കാട്ടുന്നതെന്ന് പോയി നോക്കാം ഗൈസ്. ഒരിക്കൽ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ എന്താ പരിപാടി എന്നൊന്ന് കാണട്ടെ.
എടാ DJ ഇനി വാ, മുത്താറ്റി വന്ന് ഇനി ഫുള്ള് DJ. എന്റെ ഫോൺ അവിടെ എന്റെ അടുത്ത് വെക്കുന്നത്.
കുറച്ച് ഡീസൻ്റ് ആയാൽ
ഇനിയെങ്കിലും DJ പാ.
എന്താടാ അവസ്മാനം പിടിച്ച മാതിരി കളിക്കണേ?
സത്യം പറഞ്ഞ കിലോയെ കളിയാ.
ഏ
അത് വേറൊരുത്തൻ കണ്ടോ, വേറൊരുത്തൻ കണ്ടോ? അടുക്ക് അടുക്ക് അടുക്ക്.
മാറ് മാറ്. ആ ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ ഒരു കോലം ഗൈസ്.
ഓനൊക്കെയല്ലേ കിടക്കണേ.
ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോ ഇവളെന്താ സ്റ്റഡി വടിയിൽ നിക്കണേ?
ഇത് കരയുകയാ.
പാട്ട് വെക്കല്ലേട്ടോ, ഇതിന്റെ ഇടയിൽ പാട്ടിട്ടാ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. അങ്ങനെയൊക്കെ.
കോപ്പിറൈറ്റ് കിട്ടാത്തോ?
മറ്റുള്ള ഫീലിങ്സ് ഒന്നും എനിക്ക് ബ്ലൂടൂത്ത് നെയിം ഏതാ?
അപ്പോൾ ചെക്കന്മാരോടുള്ള തഗ്ഗടിയും തമാശയും കഴിഞ്ഞ് വന്ന് ഞാൻ ഈ ദമ്മിനിട്ട് വെച്ചിരുന്ന ചോറൊന്ന് ഇളക്കി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഇപ്പം അവിടെ നിന്ന് വിശക്കണുണ്ട് എന്നൊക്കെ പറയാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഓരൊക്കെ നേരത്തെ 9 മണിയാകുമ്പോഴത്തേനും ചോറുന്ന് കിടക്കണ ആളുകളാട്ടോ. ഞങ്ങളാണ് ചിലപ്പോൾ 10 മണി 10:30 ഒക്കെ ആകുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ ഓരും ഞങ്ങളെ കൂടെ 10 മണിയായി ചോറുന്നാൻ. ഇതെല്ലാം സെറ്റാക്കി പിന്നെ കുട്ടികളെ തമാശയൊക്കെ ആയി വന്നപ്പോൾ സമയം ഒരുപാട് വൈകി കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അനിയത്തീൻ്റെ കുട്ടികളും അങ്ങോട്ട് വന്നിരുന്നു. ഓര് ഞങ്ങളെ വീടിൻ്റെ മേലെ വീട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ സെറ്റാക്കി തളികയിൽ വിളമ്പി ടേബിളിൽ കൊണ്ടുവച്ച ശേഷം ഞാൻ മക്കളെ ഓരോരുത്തരെ വിളിക്കാൻ വിചാരിച്ചിട്ട് ഒക്കെ സെറ്റാക്കി വിളമ്പി റെഡിയാക്കി റുബി കൊണ്ടുവെക്കുക കേട്ടോ. ചോറൊരു തളികയിലും മസാലയും ചിക്കനും വേറൊരു തളികയിലും ഒരു പാത്രത്തിലും വിളമ്പി സെറ്റാക്കി കൊണ്ടുപോവുകയാണ്. ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞാൽ ബിരിയാണി വെക്കാനൊക്കെ ഞാൻ നല്ല ഉഷാറിൽ അടിപൊളിയായി വെക്കാനൊക്കെ കൂടും. പക്ഷെ വെച്ച് കഴിഞ്ഞ് ദമ്മ് പൊട്ടിച്ചിട്ട് വിളമ്പണ സംഭവം അതാണ് എനിക്കിഷ്ടമില്ലാത്തത്. അപ്പം ഞാനത് ഒന്നില്ലെങ്കിൽ നാത്തൂനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഉമ്മാനെ ഏൽപ്പിക്കും. ഇതും നാത്തൂനാണ് ഒക്കെ സെറ്റാക്കണേ കേട്ടോ. ഓളും നല്ല അടിപൊളിയായിട്ട് ബിരിയാണി മന്തി എല്ലാം ഉണ്ടാക്കും കേട്ടോ. ഓളമ്മയും അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കണ ആളുകളാണ്. ഓരോ ബിരിയാണീൻ്റെ അടുത്തൊന്നും എത്തൂല എൻ്റെ ഈ ബിരിയാണി. അപ്പോൾ ഇതെല്ലാം മസാലയും ചോറൊക്കെ വിളമ്പി നമ്മളെ ടേബിളിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. കൊണ്ട് വെച്ചിട്ട് വേണം ഓരോ വിളിക്കാൻ. അതിൻ്റെ മുമ്പേ ഓരോ വിളിക്കില്ല വിചാരിച്ചിട്ട് റുബിനോട് ഇതെല്ലാം കൊണ്ട് വെച്ച് പ്ലേറ്റ് നിരത്തി വെച്ച ശേഷം ഓരോ വിളിക്കാമെന്നും പറഞ്ഞ് എല്ലാം ഞങ്ങൾ വിളമ്പി സെറ്റാക്കി കൊണ്ട് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോരുത്തരെ വിളിക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുട്ടിപ്പട്ടാളത്തിനെ വിളിക്കാം കേട്ടോ.
എടാ പൊന്നു, പൊന്നു, പൊന്നൂസേ, പൊന്നു. അവിടെ ഭയങ്കര ചാടിക്കളിയാണ് ഗൈസ്. അപ്പൊ ഞാൻ ഓരെ വിളിക്കട്ടെ. എടാ എടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോറ് വേണമെങ്കിൽ വന്നോളി. എടാ തക്കടു, കുഞ്ഞാവാ, ഇവന്മാരെ ചാടിക്കളി ഇതുവരെ കഴിഞ്ഞില്ലേ? എടാ എടാ, ഇതൊന്ന് തുറക്കോ. അതൊക്കെ എടുത്തേച്ച് വരി. ചോറും കഴിഞ്ഞിട്ട് വേം വരി, വേം വരി, വേം വരി, വേം വരി,
Food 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 food
വേം വരി. ഫുഡ് ഫുഡ്.
food food.
ആ ഒന്ന് പോയി കയ്യെ കീട്ട് ടേബിളിലേരി. ഒന്ന്, അപ്പൊ രണ്ട്, മൂന്ന്.
നാല്, അഞ്ച്,
അയ്യോ,
അതെന്താ അങ്ങോട്ട് വരി?
ആറ്, എന്താ, 10.
പുറത്ത് പോ.
മെഹറിന്റെ ക്യൂട്ട്നെസ് ആണ്.
യെസ്, അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടി ബാനു വരുന്നുണ്ട് ഗൈസ്.
വേഗം
ചേച്ചി, ബിരിയാണി ഇഷ്ടമില്ലായിരുന്നു.
നമ്മളെ ഓക്ക് വെറും ചോറ് കൊടുത്തോ റുബിയ?
ഞാൻ തിന്നണ്ടായിരുന്നു.
ഓക്ക് ആ ഈ ബിരിയാണി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ വെറും ചോറ് കൊടുത്തോ?
എനിക്കും ബിരിയാണി ഇഷ്ടമായിട്ടില്ലായിരുന്നു. പക്ഷെ ചിക്കൻ തിന്നോളാം.
അത് മതി.
ഏ?
ആട് ബിരിയാണിയാ? അല്ല, കുതിര
അല്ലേ?
അല്ല, പോത്ത് ബിരിയാണി.
ബിരിയാണി.
ഒട്ടക ബിരിയാണി, ഒട്ടക ബിരിയാണി.
കുതിര ബിരിയാണി, ആട് ബിരിയാണി.
യെസ്, നാട് ബിരിയാണി.
അല്ല, പോത്ത് ബിരിയാണി.
ആടിന്റെ മണം വരുന്നുണ്ടോ മാനോ?
ബാലുവിന്റെ കുട്ടിക്കാരെ
ഉമ്മച്ചി,
ഏ
ആട് ബിരിയാണി അല്ല, ബാനുസ് ബിരിയാണി.
അല്ല, ചിക്കനാ.
എല്ലാരും വന്നു.
ആ പൊരിക്കുമ്പോ മുതലേ തിന്നാൻ തുടങ്ങിയിരിക്കണ എപ്പോഴും.
ഉമ്മച്ചി, ഉമ്മച്ചി, അവരുടെ
ഏ
കയ്യെടുത്തോ കെട്ടടി.
ബാത്റൂമിലൊരു ഉറുമ്പ് ഡാൻസ് കളിക്കാം.
ആ ബാത്റൂമിൽ നിന്ന് ഉറുമ്പ് ചാൻസ് കളിക്കണ്ട്.
ആ മേലത്തെ പാട്ടിന്റെ ഇതില്
ഇതില് പഞ്ചോ
ഇപ്പൊ അടി.
ഇതാക്കിയിട്ട് മുറിച്ചു.
ഡോണ്ടു ഡോണ്ടു
അയ്യോ, ഞാൻ എടുത്തിട്ട് ഒരു ഇതുള്ളൂ.
പിന്നല്ലേ ബിരിയാണി മധുരല്ല, മധുരല്ല.
ബിരിയാണി. അശ്ശോ,
അതിനകത്ത് കട്ടൻ ചായ അല്ല തന്നെ.
കുറച്ച് മതിയാ.
യെസ്, അത് പൊളിച്ച്.
പാൽച്ചായക്ക് എന്താ മധുരം?
ആനെ ജ്യൂസിന് എന്താ ഉണ്ടാവില്ലേ?
ഇല്ല, ചായക്ക് മധുരം ഉണ്ടാവില്ല.
മധുരമുള്ള വെള്ളത്തിന് എന്താ ഉണ്ടാവില്ലേ? അതന്നെ ഉണ്ടാവില്ലേ?
ഇനി പഞ്ചസാരക്ക് വരാൻ മതി.
ഇല്ലേ?
നമ്മളെ പേരക്കുട്ടികൾക്ക് ബിരിയാണി വിളമ്പി കൊടുക്കണേ ഗൈസ്.
നിങ്ങളെ വേറെ കുട്ടികളെ അങ്ങനെ
അല്ല, ഉപ്പാന്റെ പേരക്കുട്ടികൾ,
നമ്മളെ ഇപ്പയും ഇപ്പാന്റെ
പറയൂ.
ഉപ്പയും ഉപ്പാന്റെ പേരക്കുട്ടികളും.
കുട്ടി, ഇത് എനിക്കുള്ളതാ.
എന്ത് കൊള്ളാം, 2 ദിവസം കൊടുത്ത് പച്ചവെള്ളം.
പച്ചവെള്ളം.
പക്ഷെ കളർ വേറെ.
ഇതിലേക്ക് നെയ്ച്ചോട്ടോ.
പച്ചവെള്ളം കുടിക്കണ്ടോ, ജലദോഷം പിടിക്കാൻ.
അത് കുറച്ച് കഴിക്കും.
നോക്കില്ലേ നോക്കില്ലേ, ഇതിൽ കുറച്ചിട്ട് ബാക്കി
ഇതിലെന്താ ചോറ്? അതാ ഈ കുടിക്കണേ.
ചോറും പാത്രത്തിൽ ചോറല്ലാണ്ട് പിന്നെ എന്താ ഉണ്ടാവുക?
ബാക്കി
ഗ്ലാസ്സിലാണ് ചോറ്.
ഓ അങ്ങനെ.
എന്നാ ഈ പാത്രത്തിൽ വെള്ളം ചീറ്റാ.
എന്നാ ഞാനാ പറഞ്ഞു മായിച്ചളഞ്ഞത്.
ഉമ്മച്ചി, ഉമ്മച്ചി,
മായ്ക്കളി എങ്ങനെ?
ടെസ്റ്റ് വേണ്ട,
വാറിട്ട വാപ്പും വയറിട്ട കളി എടുക്കാൻ പറ്റൂല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉമ്മച്ചി, ഉമ്മച്ചി,
അത്ര വേണ്ടായിരുന്നു. എന്തിനാ ചോറ് ഇങ്ങോട്ട് വാങ്ങാനാ? നിനക്ക് വേണ്ട.
അവിടെ ഇരിക്ക്,
അവിടെ ഇരുന്ന കുട്ടി, ഓനക്ക് അവിടെ സ്റ്റെപ്പിലിരുന്നാലോ ഓനക്ക് ശരിയാവുള്ളൂ.
അവിടെ ഇരിക്കടാ.
ഞാനിന്റെ പടയും അങ്ങനെയാ.
ഓനക്ക് ഇവിടെ ഇരുന്നിട്ടേ തിന്നാ മതി എന്നാ പറയണേ.
ബിസ്മില്ലാ.
ആ ഓക്കെ, അതാ.
ബിസ്മില്ലാ, എനിക്ക് കുറച്ച്
അപ്പോൾ അടുത്താക്കും, അവിടെ ഇരുന്നാലേ ചോറ് ഇറങ്ങുള്ളൂ ഗൈസ്.
മരിക്കാൻ മരിക്കുക.
ആ
അണ്ടി
ഏയ്, ഇവിടെ വെള്ള വെള്ളമുള്ളൂ.
വെള്ളം.
വെള്ള വെള്ളം എന്താ?
ഞാൻ
ഞാൻ പിന്നെ ബിരിയാണി അങ്ങനെ തിന്നില്ല.
ഓ
ഇഷ്ടല്ല. ഞാൻ മെച്ചിനോട് സാമ്പാറും ചോറും
മന്തിയൊക്കെ ആണെങ്കിൽ
ആ ഓള് നിങ്ങളിൻ്റെ ബിരിയാണിയൊക്കെ കഴിച്ചോണ്ടിരിക്കല്ലേ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എൻ്റെ ബിരിയാണി
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്.
എല്ലാരും വന്ന് ടേസ്റ്റ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് എന്തായാലും വേണ്ടില്ല, തുപ്പലം തെറിച്ചില്ലല്ലോ.
അത് വെള്ളം കൂടിയതാണ്.
ആ അപ്പോൾ ഇതിനെ കുറിച്ച്, എൻ്റെ ബിരിയാണിയെ കുറിച്ച് എന്താണ് നിങ്ങളെ അഭിപ്രായം? ഒന്ന്
മസാല കൂട്ടാത്തത് കൊണ്ട് മസാലനെ പറ്റി എനിക്ക് പറയാറില്ല. പക്ഷെ ചിക്കൻ രസമുണ്ട്.
ചിക്കൻ രസമുണ്ടോ?
കോഴി വേവിക്കാതെ പൊരിച്ചതില്ലേ?
കോഴിക്ക് തടിയില്ല, കോഴിക്ക് തടിയില്ല.
വേവിച്ചീനോ? ഈ വേവിക്കണതിൻ്റെ ഇടയിൽ വന്ന് പെറുക്കി തിന്നില്ലേ?
ഞാൻ പറയട്ടെ, സാധാരണ ബിരിയാണിയിലൊന്നും തക്കാളി ഉണ്ടാവില്ല.
എടാ ഇതിൻ്റെ ഉപ്പാൻ്റെ സ്പെഷ്യൽ. അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പ മുമ്പ് ഉണ്ടാക്കിയെന്നെ ഈ കാക്കല്ല കേട്ടോ, എൻ്റെ ഉപ്പ പറഞ്ഞപ്പോൾ എൻ്റെ കാക്ക നോക്കുന്നു.
ഇപ്പല ഫാദർലോ
എൻ്റെ അമ്മ
ഫാദറിലോ
അമ്മായി അച്ഛൻ
യെസ്. ആ അങ്ങനെങ്കി അങ്ങനെ. എനിക്ക് ഇംഗ്ലീഷ് പറയില്ലേ?
വലിയ ബ്ലോഗർ വന്നിട്ട് ഇംഗ്ലീഷ് അറിയൂലല്ലേ?
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതിൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം.
സബ്സ്ക്രൈബ്.
ആ എൻ്റെ പടച്ചോനെ പെട്ടോ.
അതുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സ് തട്ടിയിരിക്കുന്നത്.
എന്തായാലും എൻ്റെ അമ്മായിയച്ഛന് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് പഠിച്ചതാണ്.
നല്ലത് കൂടെ എടുത്തൂടെ?
ഫാദർലോ
ആ ഫാദർ ലോ എന്തായാലും വേണ്ടില്ല. തക്കടു സോറി അൽത്താഫ് പറഞ്ഞു
അമ്മായിയച്ഛൻ പറയുന്നതിന് സ്റ്റാൻഡേർഡ് ഇല്ല കേട്ടോ. നമ്മളെല്ലാരും ഇങ്ങനെ എത്തുക.
പറ.
കോഴിക്ക് തടി കുറവാ, ഇറച്ചില്ല.
<laughs> നിങ്ങളെ സബ്സ്ക്രൈബ് അല്ല,
പടച്ചോനെ.
അല്ല,
സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ്
കരിങ്കോഴിയെ പറഞ്ഞിട്ട് ബീഫ് കൊണ്ടുവന്ന് ബിരിയാണി വെക്കാം.
കഴിഞ്ഞോ?
അത്രക്ക് വേണോ?
ബാനൂസിന് എന്താണ് പറയാനുള്ളത്?
ഓള് തിന്നുമ്പോ ഒന്നും മെയിൻ ആക്കാറില്ല.
ആ കഴിഞ്ഞോ?
അല്ല, ഞാൻ
അനുമാവേ, അനുമാവക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് ഇതിൽ ഇതൊക്കെ ഉണ്ട്.
എനിക്ക് അനുമാവനോടൊരു കാര്യം പറയണ്ടേ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ചടക്കത്തിലിരുന്ന് ഭക്ഷണം കഴിക്കണം.
പശല്ലേ?
ആ
എനിക്ക് പറയാനുള്ളത് പ്രാണി.
വാശൊന്നുമില്ലേ?
പക്ഷേ ബിരിയാണിയിൽ
പ്രാണി ചിക്കനില് എനിക്ക് ചിക്കൻ മാറ്റി തന്നത് അവിടെ പ്രാണി.
ചിക്കനില് എടി ഈ ചിക്കന് ഇതെന്തോ ചാടി, എടി ഒരു പാട്ട് ചാടി.
എനിക്ക് ചിക്കൻ പ്രാണി.
ആ ഓനെ ചിക്കൻ മാറ്റി കൊടുക്ക്.
എനിക്ക് പറയാനുണ്ട്.
ആ പറയോ.
ചോറുള്ള ചിക്കൻ പോയി.
അതെല്ലെങ്കിലും ഈ അങ്ങനെ തന്നെ പറയാ. എങ്ങനെയുണ്ട് പൊന്നുസേ?
അമ്മായി നേരത്തെ എഴുതി പഠിപ്പിച്ചെന്നാ അതാ പറയണ്ടേ?
എടി വേണ്ടായിരുന്നു ശരിക്കും പറ.
നിങ്ങൾ ആരും കാണാത്ത ഒരു പാലുണ്ട്.
ആ ചോറ് കഴിഞ്ഞിക്കണേ, ഇനി എന്തായാലും പറയ.
ഞാൻ ആകെ ഇത്ര എടുത്തിട്ടുള്ളൂ. ബിരിയാണി തീരെ ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഇത് എഴുതി പഠിപ്പിച്ചതാണ്.
നോക്ക് പറയണേ.
അമ്മായി എഴുതി പഠിപ്പിച്ചത് എല്ലാരും പ്രത്യേകം പറയണം.
നമ്മളന്നേ മന്തി ചാടിക്കുമ്പോ
എന്തടി ഞാൻ മനസ്സിലും കൂടെ വിചാരിച്ചിട്ടില്ല ഗൈസ് ഇങ്ങനെ എങ്ങനെ ഇവര് പറയുന്നേ.
എഴുതി പഠിപ്പിച്ചത് ഇങ്ങനെ പുറത്ത് പറയുന്നേ.
അനുവാവ ഈ പറയടാ, എങ്ങനെയുണ്ട് അമ്മായിന്റെ ബിരിയാണി?
തൊട്ടപ്പുറം ഇവിടെ വാട്ടത് നല്ല എല്ലാം തിന്നോ.
പൊളി ചിക്കൻ നല്ല രസമുണ്ട്.
ബിരിയാണിൻ്റെ മയക്കത്തിൽ ഓരോരുത്തർ കിടന്നുറങ്ങുന്ന കണ്ടോ ഗൈസ്? ഇപ്പോഴും എണീറ്റിട്ടില്ല. ഇവിടെ ഒരാൾ പുതപ്പ് തലയിൽ കൂടെ ഇട്ടിട്ട് ഒരാൾ തലങ്ങും വിലങ്ങും തല തിരിച്ച് ഒക്കെ ഉറങ്ങുക. തക്കുടൂൻ്റെ കുഞ്ഞാവിൻ്റെയും കുറവുണ്ടല്ലോ ഇവിടെ. ഓ രണ്ടാളും ഇവിടെ പോയി.
ഞങ്ങൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയി.
ആ ഇവര് നേരത്തെ നീച്ചീന്നോ? ആ നിങ്ങളെവിടക്കാ പോയോ? നിസ്കരിക്കാൻ പോയോ?
ഞങ്ങൾ ഈ മാനിയാളെ
ആ എന്തേ ഒന്നുകൂടെ പറയേ.
ബാനു ആരെന്നെ പിടിക്കണം.
നിക്ക് കാണട്ടെ. അയ്യോ എൻ്റെ ഡയലോഗ് മാത്രം പോരാ, കാണട്ടെ. നിക്ക് നിക്ക്. അനുവാവേ, അനുവാവ മദ്രസ് പോണ കുട്ടി റെഡി ആയിരിക്കുന്നു.
എനിക്ക്
പോയി വന്ന.
നീക്കോ.
നീച്ചവർ നീക്കാത്തവരെ എടങ്ങേറാക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
വാ വാ നീക്കി വാ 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 വാ.
അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പല്ലേ ഇവിടുന്ന് പൊന്നൂസിൻ്റെ എന്തോ ഒരു സൗണ്ട് കേട്ടായിരുന്നു. എന്തായിരുന്നു പൊന്നൂസ് പറഞ്ഞേ? തക്കട എന്താ അവള് പറഞ്ഞിരുന്നേ?
ഞാൻ സീനിയറാണ് ഇത്.
സീനിയർ, +2 സീനിയർ.
മിസ്സിനെ പറഞ്ഞ അത് ഇവിടെ നടക്കൂലെന്ന്.
എൻ്റെ അമ്മ,
ഇവിടെ വളൊക്കെ ജൂനിയർ അല്ലേ?
അത് ഇവിടെ നടക്കൂല.
ആരും കേക്കണ്ട.
ഇവിടെ നമ്മൾ തല്ലി ചതക്കിടും.
എടാ നീക്കട നീക്ക് മതി.
കുഞ്ഞാത്തേ കുഞ്ഞാത്ത
കുഞ്ഞാത്തനെ തല്ലല്ലടാ പാവം കുട്ടി.
മദർസക്കും പോകണ്ടോള്.
എടി, ഇന്നലെ തുടങ്ങിയത് എന്നെ തല്ലേ.
ഇന്ന് മദ്രസ് ലീവാടാ. ഇന്ന് റേഞ്ച് യോഗ ഏറെ
അപ്പൊ ഐറ്റങ്ങൾ രണ്ടെങ്ങനെ പോയേ?
ഇന്നലെ
ആരുണ്ടോ?
ഐറ്റങ്ങൾ മൂന്ന് രണ്ടെങ്ങനെ പോയെ?
തുടങ്ങിയത് എന്നെ തല്ലേ.
അനു ആഫിനു
ഓർക്കുണ്ട്.
ആ ഓരിക്കുണ്ട്. ഓര് വേറെ മദർസ്, ബാനു വേറെ.
ബാനുവിനില്ല. ബാനുവിന് അങ്ങനല്ല, ഓക്ക് മാസത്തിലൊരു 7 ദിവസം റേഞ്ചാ അല്ലേ
ബാനുവിന് എന്നും റേഞ്ച്.
ആഴ്ചയിൽ ഏഴീസല്ലേ പൊട്ട.
ബാനു?
അതോ റേഞ്ച് ഉണ്ടാവില്ല. ഫുള്ള് 500 400 MS ആ.
ഏ
MS.
അത്രക്ക് വേണ്ടില്ലേ? പാവം കുട്ടി.
എനിക്കും ബിരിയാണി ഇഷ്ടമല്ല. ഞാൻ അമ്മച്ചിനോട് സാമ്പാറും ചോറും
റേഞ്ചിന്റെ കാര്യാ പറഞ്ഞേ.
MS വിഷയമില്ല.
ഉണ്ടാക്കിയേക്കാം.
ആ
ഞാൻ പറഞ്ഞത് മദ്രസ റേഞ്ച് യോഗത്തിന്റെ കാര്യ.
അത്
ഇവൻ പറഞ്ഞത് ഫോണിന്റെ റേഞ്ചിനെ കുറിച്ചാ.
ഞാൻ ഫുള്ള് ഫോണാ ചിന്തി.
ആ അതന്നെ പറഞ്ഞേ, ഇപ്പത്തെ തലമുറ ഇങ്ങനെ തന്നെ, എന്ത് പറഞ്ഞാലും ഫോൺ ഫോൺ ഫോൺ.
താ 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 താ.
കണ്ടോ? ഹോ, എന്ത് സുഖസുന്ദരമായ ഉറക്കാണ്.
കുഞ്ഞാവെ യൂട്യൂബിലെടുത്തിടുക.
ഓ ഇതണ്ടോ, ഇതൊക്കെ കുഞ്ഞാവ കിടക്കണോക്കാ. ഉമ്മച്ചിമാരെ ഗർഭപാത്രത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കിടക്കുക എന്ന് പറയണായിട്ടിരിക്കണ കണ്ടോ? അതുപോലെയാണ് കുഞ്ഞാവ് കിടക്കണേ.
ഇത് ഗർഭപാത്രം സ്റ്റീൽ പാത്രത്തിലാണ് എടുക്കണേ.
ഉമ്മച്ചിന്റെ സൗണ്ട് കേട്ടിട്ട് പൊന്നൂസ് അടങ്ങിച്ച്.
പൊന്നൂസ് കിടക്കട്ടെ. അപ്പോൾ 2 ദിവസത്തെ റേഞ്ച് യോഗത്തിൻ്റെ ലീവിന് നമ്മൾ നമ്മളെ വീട്ടിൽ പോയ വിശേഷങ്ങളാണ് നിങ്ങളെല്ലാവരും ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇനി വരണമെങ്കിൽ ഞാൻ വീട്ടിലേക്ക് ഇനിയും നിൽക്കാൻ പോകുന്ന ദിവസങ്ങളേ നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ അതുപോലുള്ള വീഡിയോകൾ വീണ്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ. ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അതിൽ ഓളെന്ന ഓപ്ഷന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.